ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതേ പാലെടുക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ മുമ്പിൽ ഫുള്ള് പാറ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ പാറ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് എടുക്കാൻ പോവാ, അതൊന്ന് ലെവലാക്കാനുണ്ടല്ലോ. അപ്പോൾ അതിന് നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. അതിന് വേണ്ടിയിട്ട് അവിടെ പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കുഴി അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാണിച്ചു തരാമേ. രണ്ടടി ആഴത്തിലാണ് കേട്ടോ കുഴി അടിച്ചുകൊണ്ടിരിക്കണേ. അതുപോലെ ഇത് മറ്റേ ഇതിലും ചിലവ് കുറഞ്ഞൊരു പരിപാടിയും കൂടി ഉണ്ട്. മറ്റേ പാറ പൊട്ടിച്ചെടുക്കാം എന്ന് പറഞ്ഞു. അതായത് ഓവറായിട്ട് ബ്ലാസ്റ്റ് ആവാത്ത രീതിക്ക് ജസ്റ്റ് പൊട്ടിച്ചെടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു നമുക്ക് ഷീറ്റൊക്കെ ഇട്ടതുകൊണ്ടുള്ളൊരു പേടിയുണ്ട്. കാരണം ഷീറ്റിലേക്ക് എങ്ങാനും എന്തെങ്കിലും കല്ല് തെറിച്ച് പൊട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി ചിലവും ഇരട്ടി പണിയാവും. അത് കാരണം പിന്നെ വേണ്ടാന്ന് വെച്ചാട്ടോ. പിന്നെ അതുപോലെ ഈ മറ്റേ ഈ കുഴി അടിക്കണ ചേട്ടന്മാർ ഒരു മാസ്കോ ഇല്ലെങ്കിൽ ഒരു തുണി വെച്ചോ ഒന്നുമില്ല, സ്ഥിരമായിട്ട് അടിച്ച് കയറി ചേട്ടന്മാരുടെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അതൊന്നും ആലോചിക്കാനുള്ള. എന്തായാലും നിരത്തി നിര നിരയായിട്ട് ഹോളടിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നൂറ്റി നാൽപ്പത് ഹോളാണ് അടിക്കണത്. എന്തായാലും അടിച്ച് തള്ളി സംഭവം സെറ്റ് ചെയ്തു. അതിനിടയിലാണ് നമ്മുടെ കിണറിന് സ്ഥാനം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ രവി എന്ന് പറഞ്ഞൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ സ്വർണ്ണമാലയും കൊണ്ടാണ് സ്ഥാനം കാണുന്നത്. എന്തായാലും ആ ചേട്ടൻ ഇതിനു മുമ്പ് സ്ഥാനം കണ്ടിടത്ത് എല്ലായിടത്തും വെള്ളം കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളും കൂടെ നിൽക്കുന്നത് പപ്പയാട്ടോ. നമ്മളും രവിചേട്ടനെ വിളിച്ചു. രവിചേട്ടൻ വന്ന് കിണറിന് സ്ഥാനം കണ്ടു. നമ്മളുടെ പറമ്പിൻ്റെ, അതായത് വീട് നിൽക്കുന്നതിൽ നിന്ന് കുറേ താഴേക്ക് വിട്ടിട്ട് പാടത്തിൻ്റെ സൈഡിലായിട്ടാണ് സ്ഥാനം കണ്ടിരിക്കുന്നത്. അങ്ങനെ സ്ഥാനം കണ്ട് കുറ്റിയെല്ലാം അടിച്ചു കേട്ടോ. കാരണം മറ്റേ വെള്ളം നമുക്ക് കുഴൽക്കിണർ അടിക്കാൻ താല്പര്യമില്ല. നമ്മൾ മറ്റേ സാധാ കിണർ കുത്തുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ വെട്ടും പണിയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ അതും കഴിഞ്ഞു. നമ്മളുടെ പാറ പൊട്ടിക്കാനുള്ള കുഴിയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞായിരുന്നു കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കും ഏകദേശം നൂറ്റി നാൽപ്പത് കുഴികൾ അടിച്ചിട്ടുണ്ട്. മരുന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഇത്രയും കുഴികൾ അടിച്ചേക്കണേ. അപ്പോൾ അവർ നാളെ രാവിലെ വന്നിട്ട് ഈ ഇലയും കൊണ്ട് മൂടിയിട്ടിരിക്കണ ഫുള്ള് ഹോൾസാണ്. അപ്പോൾ നാളെ രാവിലെ വന്നിട്ട് അവർ മരുന്ന് കാര്യങ്ങളെല്ലാം വെക്കും. മരുന്ന് വെച്ചിട്ട് പോവും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇത് പൊട്ടി വിണ്ട് നിൽക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും എന്താണെന്നുള്ള റിസൾട്ട് എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയിൽ.
അപ്പോൾ എന്തായാലും രണ്ടടി വെച്ചിട്ടാണ് ആഴം ഇട്ടേക്കുന്നത്. അതായത് ഈ സൈഡത്തെ സ്ലോപ്പിനനുസരിച്ചിട്ടാണ് ഇവിടെ ഹോൾ ഇട്ടിരിക്കുന്നത്. എന്തായി തീരും എന്നുള്ളത് നമുക്കെന്തായാലും വഴിയെ കാണാം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള പാറ ഫുള്ള് ഹോളിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ നേരത്തെ വന്നിട്ട് ആ ഹോൾസിൽ ഫുള്ള് മരുന്ന് ഒഴിച്ചായിരുന്നു കേട്ടോ. തണുത്ത വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിക്കണേന്നാണ് പറഞ്ഞത്. സംഭവം മട്ടിപ്പാറ ആയതുകൊണ്ട് സ്പോട്ടിൽ തന്നെ റിസൾട്ട് ഇവിടെ കാണുന്നുണ്ട്. വേണ്ട, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതല്ലേ സംഭവം ഫുള്ള് ക്രാക്കായി. അവിടെ മുതൽ എല്ലാവിടെയും ക്രാക്കായി, വരിയുള്ളിടത്ത് കൂടെയൊക്കെ ക്രാക്കായിട്ടുണ്ട്. അവർ പറഞ്ഞ ഏകദേശം ഉച്ചയാകുമ്പോഴേക്കും ഫുള്ള് പൊട്ടി തീരുമാനമാവുമെന്നാണ് പറഞ്ഞേക്കണേ. ഇതെല്ലാം നമ്മളുടെ ബഡ്ജറ്റിൽ അധിക ചിലവാണ് കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ കവർ. ഇതെന്താ പറയുക, അടുത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം ഇടയ്ക്ക് ഈ ചൂടടിക്കുമ്പോൾ ഈ സാധനം ചില ഹോൾസിൽ നിന്ന് ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അല്ലേ, ഇതൊക്കെ ചിലപ്പോൾ എപ്പോൾ വേണേലും ഇത് ഈ കാണുന്നതൊക്കെ പൊട്ടിത്തെറിച്ചേക്കണം കേട്ടോ. ആ പൗഡർ പൊട്ടിത്തെറിച്ചേക്കണം. അപ്പോൾ അത് കണ്ണുക്കട ആവണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. ഈ കാണുന്നതാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പൗഡർ. മെയ്ഡ് ഇൻ ചൈന എന്നാട്ടോ ഇവർ പറഞ്ഞേ. സംഭവം സൈലൻറ്റ് ക്രാക്കറാണ്. എന്തായാലും ഇതിൻ്റെ പരിപാടികൾ എങ്ങനെയൊക്കെയാണ്. ഫുള്ള് എന്തായാലും റിസൾട്ട് ഉണ്ട്, നമുക്കത് മതി. ഇത് ഇപ്പോൾ എത്ര ഏകദേശം പത്ത് നൂറ്റി നാൽപ്പത് ഹോള് ഇട്ടിട്ടുണ്ട്. ഈ പത്ത് നൂറ്റി നാൽപ്പത് ഹോളിന് ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം രൂപ, ഇരുപതിനായിരം അല്ല അതിൽ കൂടുതലായിട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇത് ഫുള്ള് ഹോളടിച്ച ലെവലിന് വിണ്ട് കീറി കിടക്കും. അത് എന്നിട്ട് നമ്മൾ ജെ സി ബി വിളിച്ചിട്ട് മറ്റേ കല്ല് മാറ്റിയിട്ടാൽ മതി. എന്തായാലും അത് നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ വീടിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഓക്കെ, അതായിരിക്കും. Bye bye, thank you.